നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന നന്മകൾ, ദൈവം തന്ന ദാനങ്ങളിൽ സന്തോഷിക്കുക, അതിന് നന്ദിയുള്ള ഹൃദയമുണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ കിട്ടാനുള്ള നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക, അതിനായി കാത്തിരിക്കുക, പ്രത്യാശിക്കുക. അപ്പോൾ അത് ലഭിക്കാൻ പോവുകയാണ് എന്നുള്ള സന്തോഷം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ ഇപ്പോഴുള്ളതിൽ സന്തോഷം, വരാൻ പോകുന്ന അതിലും വലുത്. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സന്തോഷിക്കുവാനാണ്, പ്രത്യാശിക്കുവാനാണ്, ആനന്ദിക്കുവാനാണ്. എന്നാൽ പിശാചെന്ന് പറയുന്ന ശത്രു ഇപ്പോൾ എന്ത് കിട്ടിയാലും അതിൽ സന്തോഷിക്കാൻ കഴിയുന്ന കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ മാറ്റാൻ ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം നന്മ കിട്ടിയാലും അവൻ അതിൽ സന്തോഷിക്കാൻ കഴിയാതെ അവൻ കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെ കിട്ടുമെന്നുള്ള പ്രത്യാശ പ്രത്യാശയില്ലാതെ ഇരിക്കുകയോ നിരാശപ്പെടുത്തിയിരിക്കുകയോ, അഥവാ നമ്മുടെ ചിന്തകളാണ് നമ്മളെ ചിന്തയാണ് നമ്മളെ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് കൊണ്ട് ഒരാൾ കൊണ്ടുവരുമ്പോഴും ആ ദിവസത്തെ വളരെ ദുഃഖകരമാക്കാൻ സാധിച്ചു. അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, എനിക്ക് മറ്റേതായിരുന്നു ഇഷ്ടമെന്നും പറഞ്ഞ് ചില കുട്ടികൾ കരയും. അപ്പനും അമ്മയും ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് കൊണ്ടുവരുമ്പോൾ തന്നെ എനിക്കതിൻ്റെ ആ കളറായിരുന്നു ഇഷ്ടമെന്നും പറഞ്ഞ് വീട്ടിലൊരു കരച്ചിലും ബഹളവും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് ചിലർ. അപ്പോൾ എന്താണ് അതിൻ്റെ കാണിക്കുന്നത്? അത് ആ ആളുടെ ഉള്ളിലെ ഒരു ആ ഒരു സ്വഭാവത്തിലെ ഒരു വൈകൃതമാണ്. നമ്മൾ സന്തോഷിക്കരുതെന്ന് പിശാച് ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് എപ്പോഴും സന്തോഷിക്കുമെന്നാണ്, എപ്പോഴും പ്രത്യാശിക്കുമെന്നാണ്, സമാധാനമുള്ളവരായിരിക്കുമെന്നാണ്. ശരിയാണ്, ഈ ലോകത്തിലെ അനേകം ദുഷ്ടതകൾ, ദുഃഖങ്ങൾ, വേദനകൾ കാണുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാവും. അതേക്കുറിച്ചല്ല, അത് ദുഃഖിക്കുന്നവരോടുകൂടി കരയുന്നവരോടുകൂടി കരയുമെന്ന് പറയുന്നുണ്ട്. അത് നാച്ചുറലാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും തൃപ്തിയില്ലാത്തവരായി, എന്ത് ദാനം ലഭിച്ചാലും അതിനെക്കുറിച്ച് നന്ദിയില്ലാത്തവരായിരുന്ന് ജീവിതത്തെ നഷ്ടപ്പെടുത്തുകയാണ്. ഇന്ന് സന്തോഷിക്കേണ്ടതിന് പകരം നാളെ ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്ന, അനാവശ്യമായി ഭയപ്പെടുന്ന ഒരു ഭീതിയെ ഓർത്ത് ദുഃഖിക്കുകയും ഭയപ്പെടുകയും ചെയ്യുക. അത് സാത്താനാണ് അങ്ങനെ നമ്മളെ ഈ ഒരു ദയനീയാവസ്ഥയിലാക്കുന്നത്.
എന്നാൽ കർത്താവിൻ്റെ സങ്കീർത്തനം മുപ്പത്തേഴിൽ പറയുന്നു, സങ്കീർത്തനം മുപ്പത്തേഴിൽ പറയുന്നു, കർത്താവിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, കർത്താവിൽ തന്നെ ആനന്ദിച്ചു കൊള്ളുക, അവൻ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ഒരുവൻ, നിങ്ങൾ എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൽ വസിക്കുകയും ക്രിസ്തുവിൻ്റെ വചനത്തിൽ അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത് സുപ്രധാനമായ കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ദൈവം അവന് നൽകും. ഒരു പിതാവ് താൻ സ്നേഹിക്കുന്ന പുത്രന് അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നൽകുന്നതിൽ സന്തോഷിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവം നമുക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുന്നു. അത് ലഭിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം കണ്ട് ദൈവം സന്തോഷിക്കുന്നു. നല്ല ഒരു ദൈവത്തെയാണ് ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്.